നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ നിങ്ങൾ വിളിക്കേ.
നീ എന്റെ മുമ്പിൽ മാറണോട്, എന്റെ മുമ്പിൽ വർത്താനം പറയാൻ വരുന്നത് പട്ടിയാറി. എടി എടി പട്ടിയാറി, നീ എന്നോട് വർത്താനം പറ.
അവൻ കടിക്കോട്ടാ.
നിന്റെ അമ്മയല്ല ഞാൻ?
ആ അവൻ കടിക്കും.
ഏ ഏ നിന്റെ അമ്മയല്ല.
അവൻ കടിക്കണ്ട.
നീ നീ അവിടെ വർത്താനം പറയാൻ കഴിയില്ലെന്ന് പറഞ്ഞ് എടി വാദ കൂടി മന്ത്രവാദി.
അവൻ എന്നത്തെ
നീ മന്ത്രവാദത്തിന് മൂന്ന് മൂന്ന് വെള്ളിയാഴ്ച.
അവൻ കടിക്കോട്ടാ.
എന്നിട്ട് എനിക്ക് പാമ്പിന്റെ ഉപദ്രവമുണ്ട്, പാമ്പ് ദിവസം എന്നാ സ്വീകരിക്കാൻ വന്നുകൊണ്ടിരിക്കണം അവള് കണ്ടെന്ന് അവിടെ പ്രാർത്ഥനക്കാരൻ. ഞാനിപ്പോ അവിടുന്ന് എടി നിർത്ത്, ഞാൻ നിർത്തി. അവള് മൊബൈലും കൊണ്ടുവന്നിരുന്ന് ആനന്ദനെ പണിയടി, കട്ടുന്നൊക്കെ എടുത്തടി, അച്ഛനെ വിളിക്കടി, അച്ഛനെ വിളിക്കടി, ഏ ഇതൊക്കെ പറഞ്ഞ് മൊബൈൽ. ഞാനിത് പറയുമ്പോൾ അവളത് പിടി പിടിക്കാൻ, അത് പിടിക്കാനാണ് അവള് നടക്കണത്. ഞാൻ വർത്താനം നിർത്തി. നീ എന്നോട് വർത്താനം പറയും, നിനക്ക് വല്ല കാര്യമുണ്ടോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ? ഏ പട്ടി പട്ടി കുടുംബ തൊഴിലുറപ്പുകാർ പറഞ്ഞു, സെക്രട്ടറിയൊക്കെ പറഞ്ഞു, എനിക്കിത് പോലെ തെളിയൂ, എനിക്കിതുപോലെ തെളിയോ അവിടെ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? അത് ഞാൻ പറഞ്ഞെന്നാക്കി.
ദേ എന്റെ നേരെ വരണ്ടട്ടാ, കുഞ്ഞാപ്പിയുടെ കയ്യിൽ നിന്ന് കിട്ടോട്ടാ. മിനിയാന്ന് കിട്ടാൻ പോയത് ഓർമ്മയുണ്ടാനാവാ.
ഞാനൊന്ന് ചോദിക്കട്ടെ അതിനോട്, നിന്നോട് ഞാൻ വർത്താനം പറഞ്ഞിട്ട് വന്നതാ.
ദേ അങ്ങോട്ട് അവിടെ ഇരുന്ന് പറ, അവ അവിടെ ഇരുന്ന് വർത്താൻ അവിടെ ഇരുന്ന് വർത്താനം പറ, അവൻ കടിക്കുമെന്ന്.
നീ എന്നോട് കൊണ്ടെന്നെ വർത്താനം പറയണ്ട ഞാൻ പറഞ്ഞില്ലേ? നീ ആരെ കാണിക്കാനാണ് മൊബൈൽ പിടിച്ചോണ്ട് വന്നേക്കടാ? ഏ ഇതിനെ മുളക്കണ് ഞാൻ അപ്പൂനും അച്ഛനൊക്കെ പിടിക്കണ നല്ലോണം കുളിച്ച് തറടി. ഞാൻ എന്റെ മാല പണയം വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ വയസ്സിലുള്ള ദിശ ഞാൻ തരാം നിനക്ക് കേട്ടാ.
നടന്നു.
ആ
ആല പണയം വെച്ചാലൊന്നും തീരൂല.
എന്നാ എന്നെ ഇപ്പൊ വെക്കും, അച്ഛന് പണം വെക്കും, ദാസന് പണം വെക്കും, അപ്പൂന് പണം വെക്കും.
ആ ഓക്കെ.
ഈ മൊബൈൽ കൊണ്ട് എന്നെ ഇവിടെ പുറകെ പുറകെ നടന്ന വേണ്ടാത്ത വാക്കുകളൊക്കെ പറയപ്പെടും. ഈ പടവി പണ്ടാറ പടവി അല്ലേ മുണ്ടെണ്ണം പറഞ്ഞ ആള് പല്ലടിച്ചതേ. അയ്യേ അച്ചോ ചെറുത്താന്റെ മാതിരി ഇരിക്കണപ്പോ പല്ലടിച്ച് കണ്ടു നിർമ്മിച്ചത് എന്റെ പൊന്നേ. ഓ ആളെന്നെ പുറകെ മൊബൈൽ കൊണ്ട് നടക്കണേ, എന്നെ കൊണ്ട് വർത്താനം പറയും. അച്ഛന്റെ പൂറക്കടി, ദാസന്റെ പൂറക്കടി, ഇതൊക്കെ പിടിച്ചത് ഉണ്ടാ ഉണ്ടാവുമല്ലോ ഞാൻ പറഞ്ഞത് കേട്ടാ, ഞാൻ പറഞ്ഞതുണ്ടാവും.